KPCCക്ക് ഇതെന്തു പറ്റി? ചരിത്രത്തിലാദ്യമായി 2 തവണ തുടർച്ചയായി ഭരണം നഷ്ടപ്പെട്ട കേരളത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു ഘട്ടത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വിവിധയിടങ്ങളിൽ ചുമതല നൽകിയവരെ കാണുമ്പോൾ ഈ ചോദ്യം ചോദിക്കാതിരിക്കാൻ കഴിയില്ല. അതിൽ പരമദയനീയം ചേലക്കര നിയമസഭാ മണ്ഡലത്തിലേതാണ്. നമുക്കറിയാം, മൂന്നിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വയനാടും പാലക്കാടും നിലനിർത്തുന്നതിനേക്കാളും നൂറിരട്ടി കരുത്തു നൽകുന്നത് ചേലക്കര പിടിച്ചെടുക്കുമ്പോഴായിരിക്കും. അതിനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു ഈ കേരളത്തിൽ. ഒരു സംവരണ മണ്ഡലം എന്നുള്ള നിലയ്ക്ക് KPCC vice president, മുൻ MLA കൂടിയായ ശ്രീ VP സജീന്ദ്രനാണ് ഒരു ചാർജുകാരൻ. മറ്റേത് ബഹുകേമൻ. ഈ പാർട്ടിക്ക് വേണ്ടി ഒരാളെ ജയിപ്പിക്കാൻ എന്തുകൊണ്ടും കഴിവും പ്രാപ്തിയുമുള്ള മിടുമിടുക്കൻ, കോഴിക്കോട്ടെ സമുന്നത കോൺഗ്രസ് നേതാവായിരുന്ന സാദിരിക്കോയയുടെ മകൻ PM Niyas. അയലക്കറിയും അലുവയും ഒരുമിച്ച് കഴിച്ചാൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് നിയാസും ചേലക്കരയിലെ ചുമതലയും തമ്മിലുള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. നിയാസിന് ചുമതല നൽകുക വഴി ചേലക്കര തോൽക്കുമെന്ന് മുൻകൂട്ടി പ്രവചിക്കുകയാണ് ഇവിടെ KPCC ചെയ്തിരിക്കുന്നത്. ആരാണ് ഈ നിയാസ്? കോഴിക്കോട് അങ്ങാടിയിൽ ആരോട് ചോദിച്ചാലും അറിയും, KPCC നിയോഗിക്കുന്ന ഏത് അന്വേഷണ കമ്മീഷനിലെയും ഒരു സ്ഥിരാംഗമാണ്. അന്വേഷിച്ച സ്ഥലങ്ങളിലെല്ലാം സ്വന്തം താല്പര്യം വെച്ച് പാർട്ടിയെ വേണ്ട രീതിയിൽ തകർത്തിട്ടുമുണ്ട് ഇദ്ദേഹം. ഉപ്പ് വെച്ച കലം പോലെ എന്നൊക്കെ ചേർക്കാൻ പറ്റിയൊരു സാന്നിധ്യം. പിന്നെ നല്ല തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്. പ്രശാന്ത് കിഷോറും കനുഗുലുവെല്ലാം തോറ്റുപോകും ഈ തന്ത്രത്തിന് മുന്നിൽ. പാർട്ടി കമ്മീഷൻ മാത്രമല്ല, പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുമായിട്ടുണ്ട് ഈ മാന്യ അദ്ദേഹം. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരിൽ ഇദ്ദേഹം UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ ഈ അന്വേഷണ വിദഗ്ധൻ തോറ്റമ്പിയത് ആ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ 28,000-ത്തിലധികം വോട്ടുകൾക്കാണ്. അതിനു മുൻപ് മീശ മുളക്കാത്ത KSUവിന്റെ അമരക്കാരൻ ആദം മുൽസി എന്ന ചെറുക്കൻ CPMന്റെ ദേശീയ നേതാവ് എളമരം കരീമിനോട് വെറും 5000-ത്തിൽ പരം വോട്ടുകൾക്ക് മാത്രമാണ് പരാജയപ്പെട്ടത്. അവിടെ നിന്നാണ് 28,000 എന്ന മഹാഭൂരിപക്ഷത്തിലേക്ക് PM Niyas സ്വന്തം സൽപ്പേര് കൊണ്ട് CPMനെ വിജയിപ്പിച്ചത്. ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന്റെയൊക്കെ ശക്തമായ സാന്നിധ്യം കൊണ്ട്, പ്രവർത്തകരുടെ അകമഴിഞ്ഞ പ്രവർത്തനം കൊണ്ട് നാദാപുരം പോലെയുള്ള ശക്തമായ ഇടതുകോട്ടയിൽ ഇപ്പോഴത്തെ DCC അധ്യക്ഷൻ പ്രവീൺ കുമാർ വെറും 3000 വോട്ടിന് തോൽക്കുമ്പോൾ, അതുപോലെ കുറ്റ്യാടിയിലെ പാറക്കൽ അബ്ദുള്ള തീപ്പൊരി മത്സരം നടത്തുമ്പോൾ, സാക്ഷാൽ ഈ അന്വേഷണ വിദഗ്ധൻ നിയാസിന്റെ ഈ 28,000-ത്തിന്റെ തോൽവി മഹത്തായ ഒരു പ്രസ്ഥാനത്തെ തന്നെ നാണം കെടുത്തുന്നതായിരുന്നു. അദ്ദേഹത്തെയാണ് ചേലക്കരയിൽ സീറ്റ് പിടിച്ചെടുക്കാൻ പാർട്ടി നിയോഗിച്ചത്. മാത്രമല്ല, താന്നിക്കുന്നത്ത് കണാരൻ എന്ന വലിയ മനുഷ്യൻ ദാനമായി നൽകിയ സ്ഥലത്ത് അനധികൃതമായി ട്രസ്റ്റുണ്ടാക്കി പാർട്ടി സ്വത്ത് കൈവശം വെക്കുന്നു എന്ന പരാതി പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം ഉയർത്താൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഇദ്ദേഹത്തിന്റെ പാർട്ടി സ്നേഹം എന്തിനു വേണ്ടിയുള്ളതാണ് എന്നത്. തീർന്നില്ല, കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പാളയം ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന സക്കറിയ P ഹുസൈനെ പരാജയപ്പെടുത്തിയതിന്റെ പേരിൽ പ്രവർത്തകർ കയ്യേറ്റം ചെയ്ത് വിട്ട വിവരവും പുറത്തു വന്നിരിക്കുന്നു.
കഴിഞ്ഞില്ല. MK Raghavan എന്ന കോഴിക്കോടിന്റെ ജനകീയ MP-യുടെ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ പ്രശ്നങ്ങൾ വിവരിക്കാൻ കഴിയുന്നതിലും അപ്പുറത്താണ്. അതുകൂടാതെ ഇന്നത്തെ KPCC attached secretary Jayant നേരിട്ട് ഈ നിയാസിന്റെ മുഖത്തടിച്ചതിന്റെ പേരിൽ ജയന്ത് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടുവെങ്കിലും നിയാസ് ആ അടി ഇരന്നു വാങ്ങിയത് എന്തിനാണെന്നുള്ള കാര്യം പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ സംഭവബഹുലമായ ഒരു ബയോഡാറ്റയുള്ള പ്രമുഖനെ, പാർട്ടി പ്രവർത്തകരുടെ ശാപവും പേറി നടക്കുന്ന ഒരാളെ ചേലക്കരയുടെ ജനാധിപത്യ പോരാട്ടത്തിന്റെ ചുമതല ഏൽപ്പിക്കേണ്ടതുണ്ടായിരുന്നോ എന്നത് KPCC ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. എം ലിജു എന്ന കഴിവും കാര്യശേഷിയുമുള്ള ഒരു നേതാവ് സംഘടനാ ജനറൽ സെക്രട്ടറിയായി വന്നതിന് ശേഷം ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റങ്ങളും ഫലപ്രാപ്തി എത്തിക്കുന്നതിനുള്ള പോരാട്ടവുമെല്ലാം ഞങ്ങൾ തന്നെ വാർത്ത നൽകിയതാണ് ഒരു വട്ടം. അങ്ങനെയുള്ള ഒരു സംഘടനാ സംവിധാനത്തിൽ പാർട്ടി വിരുദ്ധർക്ക് അധികാരം നൽകിയ ഈ തീരുമാനം, അതുകൊണ്ട് ഉണ്ടാകുന്ന ആപത്ത് KPCC കാണാതെ പോയിരിക്കുന്നു. K സുധാകരനും VD സതീശനും രമേശ് ചെന്നിത്തലയും മുരളീധരനും എന്ന് വേണ്ട ഉന്നതരായ നേതാക്കളെല്ലാവരും ഊണും ഉറക്കവും നഷ്ടപ്പെടുത്തി ഈ പാർട്ടിയെ തിരിച്ചു പിടിക്കാൻ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുമ്പോൾ ചെറു സാന്നിധ്യം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന നഞ്ച് നാനായി വേണ്ട എന്നുള്ളത് KPCCക്ക് ഓർമ്മ വേണ്ടേ? CPM-ന്റെ തട്ടകം എന്നറിയപ്പെടുന്ന ചേലക്കര മണ്ഡലം രമ്യ ഹരിദാസ് വെറും 4500 വോട്ടിന്റെ ഭൂരിപക്ഷമായി കുറച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതും രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയായിരുന്നിട്ട് പോലും. അങ്ങനെയുള്ള ഒരിടത്ത് വിജയിച്ച് കേരളം തന്നെ തിരിച്ചു പിടിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ കഴിവും കർമ്മശേഷിയുമുള്ള എത്രയോ എലക്ഷൻ മാനേജർമാർ ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിട്ടും അവരെ ഏൽപ്പിച്ചാൽ ചേലക്കര മണ്ഡലം KPCCയുടെ കൈവെള്ളയിൽ വെച്ചു കൊടുക്കുമായിരുന്നിട്ടും PM നിയാസിനെ പോലെയുള്ള ഒരാളുടെ കയ്യിലേൽപ്പിച്ചത് പാർട്ടി പരിശോധിച്ചില്ല എങ്കിൽ പിന്നീട് പാർട്ടി ദുഃഖിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെയുള്ള ഒരു മഹത്തായ മതേതര പ്രസ്ഥാനം തകർന്നു പോകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ പാർട്ടിയുടെ സ്വന്തം സ്ഥാപനങ്ങൾ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ മാധ്യമ പ്രവർത്തനം ഇതിനുവേണ്ടി നടത്തിയ ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ പറയട്ടെ, തെറ്റുകൾ പറ്റാം, പക്ഷേ അറിഞ്ഞുകൊണ്ടുള്ള തെറ്റുകളാണ് എന്നും ഈ പാർട്ടിയെ അപകടത്തിലാക്കിയിട്ടുള്ളത്.